ഒരു പ്രോപ്പർ അഡ്വക്കേറ്റിനെ, അതായത് എഫിഷ്യൻ്റായ ഒരാളെ വെച്ച് കേസ് വാദിച്ചില്ല ചേട്ടനെന്നാ കേട്ടത്. ഈ ജീവപര്യന്ത ശിക്ഷ സത്യത്തിൽ മേടിച്ചെടുക്കുകയായിരുന്നു എന്നും പറഞ്ഞു.
വക്കീലൊക്കെ ഉണ്ടായിരുന്നു. രക്ഷപ്പെടണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല എന്നുള്ളത് നേരാ.
എന്തിന്? അതൊരു കയ്യബദ്ധമായിരുന്നില്ലേ? അതും ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ. അതിനല്ലേ അയാളെ കയറി പിടിച്ചത്.
ഈപ്പച്ചൻ എനിക്ക് വെറുമൊരു ഫ്രണ്ടായിരുന്നില്ല സർ, കൂടെ പിറന്നവനായിരുന്നു. എന്തബദ്ധത്തിന്റെ ആയാലും ഞാൻ കൊന്നതല്ലേ എന്നുള്ള.
ഈ എം സി പോൾ, അയാളുടെ മൊഴി ശരിക്കും I witness അയാളായിരുന്നില്ലേ?
നെഞ്ചുപൊട്ടി ഈപ്പച്ചൻ താഴെ വീണപ്പോ പോളേന്നാ ഞാൻ വിളിച്ചത്. അവൻ വാ തുറന്നത് ഈ സംഭവ സ്ഥലത്ത് അവൻ ഉണ്ടായിരുന്നു എന്ന് പറയല്ലേ എന്ന് പറയാനായിരുന്നു. പൊളിറ്റിക്കൽ ഇമേജ്. ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത സമയമായിരുന്നു. അയാളുടെ മുന്നണിയുടെ ഊഴമാണ് വരുന്നത്. മന്ത്രിസഭയിൽ അയാൾക്ക് സ്ഥിരം റവന്യൂ ഡിപ്പാർട്ട്മെന്റ്. അതിലും വലുതല്ലല്ലോ എന്റെ നിരപരാധിത്വം തെളിയിക്കൽ.
പിന്നെ ആ കുട്ടിയുള്ളത്
അതിനെ വിസ്തരിച്ചു. പാവം, അമ്മയെ അപ്പൻ കൊന്നു, അപ്പനെ ഞാൻ കൊന്നു. അതിനെക്കൊണ്ട് പറയിപ്പിച്ചെടുത്തത് അങ്ങനെയായിരുന്നു.
അപ്പോൾ ഈ പത്ത് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും പരോളിന് ശ്രമിച്ചില്ല അല്ലേ?
ഇല്ല, കോട്ടയത്തിന് പോവാൻ മനസ്സനുവദിക്കുന്നില്ല. ഈപ്പച്ചന്റെ പ്രസൻസ് ഇല്ലാത്ത ആ പട്ടണത്തിൽ അവിടെ പോയി ഞാൻ എന്നാ ചെയ്യാനാ? ഇത് വളരെ കോയിൻസിഡന്റലാണ് സാർ ഈ കഥകളൊക്കെ ചോദിക്കാൻ കണ്ട ദിവസം.
ഉം.
ഇന്ന് ആഗസ്റ്റ് ഇരുപത്തിമൂന്ന്. പത്തു വർഷം മുൻപ് ഈ ദിവസം നടക്കേണ്ടിയിരുന്ന ഒരു വിവാഹമുണ്ടായിരുന്നു, എന്റെ മോന്റെയും ഈപ്പന്റെ മോളുടെയും. അത് ഇന്നും നടന്നിട്ടില്ല.
അതെന്തേ?
കൊച്ചമ്മിണി, ഈപ്പന്റെ ഭാര്യ, അവളുടെ വാശി, കെട്ടിയവനെ കൊന്നവന്റെ മോനുമായിട്ട് ബന്ധം വേണ്ടാന്ന്. അവളുടെ വിശ്വാസം ഈ ആലീസുമായിട്ടുള്ള എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് പോലും എന്റെ സപ്പോർട്ടിലായിരുന്നു എന്നാ. തിരുത്താൻ കഴിയില്ല ചിലരെ. എനിക്ക് ആ പിള്ളേരുടെ കാര്യം ഓർക്കുമ്പോഴാ. അവര് തിരിച്ചറിവ് വന്ന പ്രായം തൊട്ട് സ്നേഹിക്കാൻ തുടങ്ങിയവരാ. കൊതിയോടെ കാത്തിരുന്ന ഒരു ജീവിതം അത് ഇങ്ങനെയായിപ്പോയി. Fate.
This poem begins with the image of a child sleeping innocently while a howling storm rages. The poet seems to wonder how the innocent, among them his daughter Annie, are to escape the wrath of coming times. He seems to suggest that it is very difficult for them to escape it. A great gloom is on his mind. Violence is raging nature.
Roma, I've told you many times. ഇനി ഒരിക്കൽ കൂടി ഇത് ചെയ്യുവാന്നേ ഓർത്തോ, പിന്നെ നീ ആ ഫോൺ കാണുകയല്ല. Mind it.
Sorry ma'am.
Sit. So, violence is raging nature. Whose phone is that?
It's yours ma'am.
Um, uh, sorry. Hello? ഞാൻ ക്ലാസ്സിലാ. എന്നതാ? I can't hear you. Hello? I can't hear you. Hello? Uh, hello? Hold for a second. Hello? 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 Jesus, ഇവനിത് എന്നാ ഭാവിച്ചോണ്ടാ?
ഹലോ, നീ എവിടെയാ?
ഇയാൾ എന്റെ പണി കളയാനാന്നോ ഈ തോട്ടത്തിൽ മരുന്നടിക്കുന്ന കുന്ത്രാണ്ടം കൊണ്ട് ഇങ്ങോട്ട് വന്നത്?
എടി, ഇന്നത്തെ ക്ലാസ് കഴിയുമ്പോ നിന്നെ ഞാൻ വന്ന് പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നേ.
അതിന് ഈ കുരിശേ കിട്ടിയുള്ളൂ. അല്ലെങ്കിൽ തന്നെ ആ പ്രിൻസിപ്പൽ എന്നോട് കലിപ്പാ.
പ്രിൻസിപ്പലിന്റെ അമ്മുമ്മയുടെ നായരുടെ മാമോദിസ. നീ എളുപ്പം വന്ന് വണ്ടി കയറി കൊച്ചേ. എന്റെ സാറാമ്മച്ചി ഒന്ന് വേഗം വാ.
എന്നതായി കാണിച്ചേ? ഞാനൊരു നൂറ് വട്ടെങ്കിലും പറഞ്ഞില്ലേ?
ആ അതൊക്കെ പിന്നെ പറ, നീ വണ്ടിയിലോട്ട് കയറി.
David John Kottarathil.
ഓ.
Hello.
ഇങ്ങോട്ട് വാടി മറന്നത്.
Wow, tenth anniversary.
Yes, നടക്കാതെ പോയ വിവാഹത്തിന്റെ മഹത്തായ പത്താം വാർഷികം. എടാ സുവേ,
നടക്കാതെ പോയ വിവാഹത്തിന്റെ വാർഷികം, പിറക്കാതെ പോയ കുഞ്ഞിന്റെ നൂലുകെട്ട്, ഇതിന്റെ ഒക്കെ വല്ല കാര്യമുണ്ടോ എന്റെ സാറാന്റിയെ? സമയം കളയാതെ കൊളാബറേറ്റ് ചെയ്യാൻ നോക്കരുതോ?
യോഗമാണ് മകനെ സുഗു, യോഗം.
ഡേ, നമ്മുടെ കെട്ടു നടക്കാൻ ഈ കൊഞ്ഞാണം പറഞ്ഞ ഐഡിയ കേട്ടോ. പറയട്ടടാ.
ഞാനൊന്നും പറഞ്ഞില്ല.
പറഞ്ഞില്ലേടാ? നീ പറഞ്ഞില്ലേടാ? നിന്റെ അമ്മച്ചല്ലേ തടസ്സം, അതിനെ തട്ടിക്കളയാൻ ആർക്കെങ്കിലും കൊട്ടേഷൻ കൊടുക്കാൻ നീ പറഞ്ഞല്ലേടാ?
അയ്യോ ഇച്ചായ, എല്ലാ വചനം പറയരുത് കേട്ടോ.
നീ പറയൂടാ, നീ നിന്റെ മുതലാളി രണ്ടും കണക്കാ. പെമ്പിള്ളേരെ വായി നോക്കാൻ ഓരോ കാരണവും പറഞ്ഞ് സാറാണ്ടി സാറാണ്ടി എന്ന് വിളിച്ച് നീ കോളേജിലോട്ട് വാ. നിന്നെ ഇനി ബോഡി കേറ്റില്ല.
ചതിച്ചോ
അതെപ്പോഴാണ് നീ ഞാനറിയാതെ കോളേജ്? നിനക്കവിടെ ഏതാ കുറ്റി?
ഇച്ചായ? ചുമ്മാ പറയുവാ.
ഏ ചുമ്മാതോ? ആ മാങ്ങാനത്തുള്ള ഹോമിയോ ഡോക്ടറിന്റെ മോളാ.
ഓ ആ ആ വെളുത്ത എല്ലിച്ച് അവിടെ ചേച്ചി ഒരുത്തില്ലായിരുന്നു. എന്നതാ സാലിയോ ഒരു ഉണ്ട.
അതവളുടെ കസിനാ, ബാസ്കറ്റ് ബോൾ കളിക്കുന്നേ.
ഓക്കെ, ആ ഉണ്ടയുടെ പേരെന്നാ? ഷാനി.
ഓ, ഈ ഇച്ചായന്റെ ഒരു കാര്യം, അത് താഴ്ത്തങ്ങാടിന്ന് വരുന്ന ആ കട്ടയല്ലയോ?
ആ കറക്റ്റ്, അവളൊരു ഐറ്റമാണ് മകനെ.
ഛേ, വൃത്തിയിട്ടോമാര്. കോട്ടയം ടൗണിലെ സകല പെമ്പിള്ളേരുടെ ഹിസ്റ്ററി ഈ രണ്ടെണ്ണത്തിനോടും ചോദിച്ചാ മതി. ദാ എനിക്ക് പോണം.
നീ ആ കോപ്റ്ററിന്റെ ഡ്രൈവർ മൂർത്തിയെ കൂടെ വിളിക്കും. ഈ ദുഃഖത്തിന്റെ മധുരം കുറിച്ച് അവനും കൂടെ പങ്കിടട്ടെ.
ഓ,
ഡേ, ആ വിരൽ നീട്ടിക്ക്. ഈ കാണിക്കുന്ന ചില ത്രില്ലും തമാശകളൊക്കെ ഉള്ളൂ. ബോറടിച്ച് തീരുന്ന ജീവിതമാണ്. വെള്ളമടി അല്ലാതെ വേറെ ഒന്നും നേരാൻ വണ്ണം നടക്കുന്നില്ല.
ഒരുമിച്ചൊരു ജീവിതം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഡിപ്രസ്ഡ് ആവില്ലായിരുന്നു. ഒരാശ്വാസം, നമുക്ക് നമ്മളെ നഷ്ടപ്പെട്ടില്ലല്ലോ.
അതെ, പത്ത് വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന അപ്പൻ ഒരു പിടിവാശി കാണിക്കുന്നതേ ഉള്ളൂ. നിന്റെ അമ്മച്ചിയുടെ ലൈഫും കഷ്ടമല്ലേ? എല്ലാം ഒരു രാത്രി കൊണ്ടാ. ആനി ഒമ്പതാം വയസ്സിലാ രണ്ട് മരണങ്ങൾ കൺമുന്നില്.
അവളുടെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കൊന്ന് പോയി കാണണം അവളെ. ഹോസ്റ്റലിൽ നിന്ന് രണ്ട് തവണയെ വാർഡൻ വിളിക്കുന്നു.
ആ, നിങ്ങൾ അങ്ങോട്ട് ചെല്ലേ, ഞാൻ ഇപ്പൊ തന്നെ വരാം.
ആയിക്കോട്ടെ. ആ, എന്നതായി വരുമോ സാറേ?
ആ,
കടുത്തുരുത്തി എം എൽ എ രാജിവെക്കേണ്ടി വരുമോ? പുള്ളി തയ്യാറല്ലെന്നാണല്ലോ.
എന്റെ അനിയ, ഞങ്ങളുടെ പാർട്ടി ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാർട്ടിയാ. അവിടെ എന്നാക്കെ നടക്കണമെന്ന് ഞങ്ങളുടെ നേതാവ് എം സി പോൾ സാറ് തീരുമാനിക്കും. അത് ഉമ്മച്ചൻ എം എൽ എക്കും ബാധകമാ. അതാണ് ഞങ്ങളുടെ ജനാധിപത്യം.
കേരളത്തിലെ, വിശിഷ്യ മധ്യ തിരുവിതാംകൂറിലെ കർഷക സമൂഹമാണ് മലങ്കര കോൺഗ്രസിന്റെ രാഷ്ട്രീയ അടിത്തറയുടെ ശക്തിയും ഊർജവും. ആ സമൂഹത്തിനിടയിൽ പാർട്ടിയുടെ അന്തസ്സിനും ആത്മവീര്യത്തിനും ക്ഷതമേൽക്കും വിധം ഒരു ആരോപണം പടർന്നിട്ടുണ്ടെങ്കിൽ അതാര് തന്നെയായിരുന്നാലും സ്ഥാനമാനങ്ങൾ ത്യജിച്ച് സർക്കാർ നടത്തുന്ന ഏത് അന്വേഷണത്തിനും തയ്യാറാവണം.
ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കേ. സാർ സാർ സംസ്ഥാന കമ്മിറ്റി സാറിന്റെ രാജി ആവശ്യപ്പെടുമെന്നാണല്ലോ സാറിന്റെ തീരുമാനം.
ഏ സംസ്ഥാന കമ്മിറ്റി മേളി നടക്കുന്നതല്ലേ ഉള്ളൂ, അതിനുമുമ്പ് തീരുമാനം നിങ്ങൾ ഉറപ്പിച്ചോ? പിന്നെ സ്ഥാനമാനങ്ങളൊന്നും ഉമ്മച്ചൻ എന്ന പൊതുപ്രവർത്തകന്റെ മുമ്പിൽ ഒരിക്കലും പ്രലോഭനങ്ങളല്ല. പാർട്ടി പറയുന്നത് എന്തും അനുസരിക്കാൻ ബാധ്യസ്ഥനായ പ്രവർത്തകനാണ് ഞാൻ. ഇപ്പൊ ഇത്രയും പോരെ സഹോദര? ആ,
ആ ഉമ്മച്ചൻ വന്നല്ലോ.
കടുത്തുരുത്തി എം എൽ എയും പാർട്ടിയുടെ പടക്കുതിരയുമായ ശ്രീ ഉമ്മച്ചന്റെ മേലാണ് വാഗമണ്ണിൽ നടന്നതായി പറയപ്പെടുന്ന ഭൂമി കയ്യേറ്റത്തിന്റെ ഉത്തരവാദിത്തം പോലീസും മാധ്യമങ്ങളും റവന്യൂ വകുപ്പും ചാർത്തിയിരിക്കുന്നത്.
രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി നടത്തുന്ന ഇത്തരം ദുരാരോപണങ്ങളെ നേരിടാൻ വ്യക്തി എന്ന നിലയിലും നിയമസഭാ സാമ സാ
ഉമ്മച്ചനിരിക്കെ, ഉമ്മച്ചിരിക്കണം. ആ വർഗീസ്
ഈ അവസരത്തിൽ പാർട്ടി ശ്രീ ഉമ്മച്ചന്റെ എം എൽ എ സ്ഥാനം സംരക്ഷിക്കുകയാണോ വേണ്ടത്, അതോ പകരം ആ പദവി ഉപേക്ഷിക്കുകയും ഉമ്മച്ചനൊരു സാധാ പൗരനായി അന്വേഷണത്തെ നേരിടുകയുമാണോ വേണ്ടത്? ചെയർമാന്റെ തീരുമാനത്തിന് വിടുന്നു.
എനിക്ക് പറയാനുള്ളതുകൂടി ബഹുമാനപ്പെട്ട ചെയർമാൻ.
ഇരിക്ക്. ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് ഉമ്മച്ചന്റെ പേര് ബന്ധപ്പെടുത്തിയത് കേവലം രാഷ്ട്രീയ പകപോക്കലാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ നമുക്കാവില്ല. സോളിഡ് ആൻഡ് സ്ട്രോങ് എവിഡൻസ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് ശ്രീ ഉമ്മച്ചൻ രാജി സമർപ്പിക്കുക. എന്നിട്ട് ഉപതെരഞ്ഞെടുപ്പിൽ ഉമ്മച്ചൻ ഇത്തവണ കിട്ടിയ മുപ്പത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് എന്ന ഭൂരിപക്ഷം ഇരട്ടിയാക്കി മലങ്കരയുടെ സ്ഥാനാർത്ഥിയുടെ വിജയം കൊണ്ട് മറുപടി നൽകുകയാണ് വേണ്ടത്.
യോഗം ഊണ് കഴിഞ്ഞേച്ച് തുടരും.
നീ ഒന്ന് വന്നേ.
ഡാഡി,
നീ കൊച്ചിക്കൊന്നും പോയി കളയരുത്, വീട്ടിലോട്ട് വരണം, ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ആ ഓ ഓ ശരി.
എന്നതാ?
വാടാ പറയാം.
എന്നെ ചടിച്ചേച്ച് ഉപതെരഞ്ഞെടുപ്പിൽ ഇളയമോൻ ബെന്നിയെ കടുത്തുരുത്തി നിർത്താനാ കളവന്റെ പ്ലാൻ. നടക്കുകയില്ല പോൾ സാറേ, ഉമ്മച്ചൻ നടത്തിച്ച് തരികയില്ല.
ആ ഡി കെ വന്നു.
ഡി കെയോ?
അന്ന് ഡേവിഡ് ഡേവിഡ് ജോൺ കൊട്ടാരത്തിൽ.
ഓ,
ഞങ്ങൾ പഴയ C M S batch D K എന്നാ വിളിക്കുക.
ആ വക്കീലപ്പ നേരത്തെ എത്തി.
ഏയ് ദേ ഇപ്പം
ഇതിപ്പോ ബാർ അസോസിയേഷൻ മുഴുവനുണ്ടല്ലോ. നിങ്ങളെ കയറ്റി അകത്തിരുത്താൻ ഞാൻ ആ മേനോനോട് പറഞ്ഞായിരുന്നല്ലോ.
അങ്ങേര് വന്ന് വിളിച്ചു. ക്ലബ് സെക്രട്ടറിയുടെ ഗസ്റ്റിനുള്ള സ്വീകരണമൊക്കെ കിട്ടി. പിന്നെ വിചാരിച്ചു ഡി കെ വന്നിട്ടങ്ങ് ഉള്ളിലോട്ട് പോകാന്ന്.
എന്താണ് ഈ സംഘടിത ആക്രമണത്തിന്റെ പിന്നിൽ?
അഡ്വക്കേറ്റ് നാരായണസ്വാമി പുള്ളി ഇപ്പൊ സുപ്രീം കോടതിയിലെ പ്രാക്ടീസ് ഒക്കെ മതിയാക്കി നാട്ടിലൊന്ന് സെറ്റിൽ ചെയ്തിരിക്കുകയാണല്ലോ.
സ്വീകരണം, പൊന്നാട, മംഗളപത്രം.
ആ.
അതെ, അത് തന്നെ. ഞങ്ങളൊന്ന് മുട്ടി നോക്കിയതാ, പക്ഷെ പുള്ളിക്കാരൻ അടുക്കുന്നില്ല.
ഈ വക കലാപരിപാടികൾക്കൊന്നും പിടിതരുന്ന ആളല്ല, അറിയാലോ സ്വഭാവം.
അതെ, അതുകൊണ്ടല്ലേ ഡി കെ പിടിച്ചത്. ഡി കെ ഒന്ന് ഫോഴ്സ് ചെയ്താൽ സാർ എഗ്രി ചെയ്യും. നിങ്ങൾ തമ്മിലുള്ള ഇരിപ്പ് വശം അതെനിക്കറിയാം.
ഞാനൊന്ന് പറഞ്ഞു നോക്കാം. വാ ബേബി. ഓ ആ ഹലോ. പിന്നെ ഇത് നമ്മുടെ കോട്ടയം ബാറിലെ എണ്ണം പറഞ്ഞ വക്കീലന്മാരാ. ഇവരെ കൊണ്ടുപോയി നമ്മുടെ ബാറിലെടുത്ത് ചൂടാക്കിയ തണുപ്പിക്കുക എന്താണെന്ന് വെച്ചാൽ ചെയ്യും.
സാർ.
അപ്പോൾ വക്കീലെ പി പി തുടച്ചല്ലേ, ഞാൻ പുള്ളിക്കാരനെ പോയി നേരിട്ട് മുട്ടിയിട്ട് വരാം.
ഓ ഓക്കെ.
വരൂ സാർ. ഹലോ സാർ, പെട്ടെന്ന് പോയി കളയോ, കുറച്ച് പേപ്പേഴ്സ് ഉണ്ടായിരുന്നു സൈൻ ചെയ്യാൻ.
ആട്ടെ
തിരുവല്ല പ്രോപ്പറാന്നോ?
അല്ലെന്നേ, തറവാടിരിക്കുന്ന തിരുമൂലപുരത്താ.
ഓ, നമ്മുടെ സോമേട്ടന്റെ സ്ഥലം മനസ്സിലായില്ലേ? എം ജി സോമൻ മരിച്ചുപോയ നമ്മുടെ സിനിമ. ഞങ്ങൾ ഭയങ്കര ക്ലോസ് ആയിരുന്നു. കമ്പനി കൂടാൻ പുള്ളി കഴിഞ്ഞ സിനിമയിൽ ഒരുത്തനുള്ളൂ. അങ്ങേരുമായുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ പേരില ഞാൻ പടം രണ്ട് പിടിച്ച്.
ഈ പടം പിടിക്കാൻ പോയതിന്റെ പിറകില് വേറെന്തോ കഥയുണ്ടല്ലോ കുഞ്ഞിച്ച. പീരുമേട്ടിലേതോ ഷൂട്ടിംഗ് സ്ഥലത്ത് ജയഭാരതിയെ കാണാൻ അലച്ചു കയറി ചെന്നെന്നോ, സെറ്റിലെ പിള്ളേര് കഴുത്തെ പിടിച്ച് തള്ളിയെന്നൊക്കെ.
ഓ, അത് ചുമ്മാ വിവരദോഷികൾ പറഞ്ഞുണ്ടാക്കുന്നല്ലയോ. എന്നാ ഭാരതി വിളിച്ചു നോക്കിയേ. ദാണ്ട് ഇപ്പൊ തന്നെ വിളിച്ചോ.
ഉവ്വ ഉവ്വ. ആ
കുഞ്ഞച്ചാന്ന് തികച്ച് വിളിക്കത്തില്ല ഭാരതി. ഞങ്ങൾ അത്രയ്ക്ക് വലിയ ഫാമിലി ഫ്രണ്ട്സാ.
ഓ
ഓ, അത് ഇയാള് തന്നെ അടിച്ചോ. ദാ എനിക്ക് ഫുള്ള. തിരുമൂലപുരത്ത് എവിടാന്നാ പറഞ്ഞേ?
പ്രോപ്പർ തിരുമൂലപുര.
ഉം, എനിക്ക് രണ്ട ഇന്നത്തെ ദിവസം പോക്ക. ആ, റീഡിംഗ് റൂമിലുണ്ട്.
കുഞ്ഞച്ചാ, ഇയാൾ വക്കീൽ സാമിയെ കണ്ടായിരുന്നോ?
ഇന്ന് വ്യാഴാഴ്ചയല്ലേ, ബട്ടർ വെള്ളം അടിക്കുകയല്ല. ഞാൻ ബാറിലേക്ക് പോവാ, അങ്ങോട്ട് വരുവോ?
ഞാൻ വന്നേക്കാം, എനിക്ക് സാമിയെ ഒന്ന് കാണണം.
ആ.
Sir, good evening.
ആ, good evening. You are late today.
ഒരു ഇച്ചിരി സാറാ കാരണം.
ആ,
കോട്ടയത്തെ അഡ്വക്കേറ്റ്സ് എല്ലാം കൂടെ എന്നെ വളഞ്ഞുകെട്ടി വെച്ചിരിക്കുമായിരുന്നു. സാർ എനിക്ക് വേണ്ടി ഒരു എസ് പറയണം.
എന്താണ്?
ഒരു ചെറിയ ചടങ്ങ്. കോട്ടയത്തെ ബാർ അസോസിയേഷൻ സാറിനൊരു സ്വീകരണം നൽകുന്നു. അതിലൊന്ന് വന്നിരുന്നു കൊടുക്കണം.
ബോറാവും.
ബോറാകാതെ നോക്കുന്നതിന്റെ ഉത്തരവാദിത്തം എനിക്ക്. ദൂരെയെങ്ങുമല്ല, ഇവിടെ തന്നെ നമ്മുടെ ജൂബിലി ഹാളിൽ ഒരു പത്ത് മിനിറ്റ്. ചെറുപ്പക്കാർ പിള്ളേരുടെ ആഗ്രഹമല്ലേ സാറേ, അവരൊരു ഷാള് പൊതിച്ച ചങ്ങ് പൊക്കോളും.
പ്രസംഗങ്ങളുണ്ടാവും.
അധിക പ്രസംഗത്തിന് ചാൻസ് കൊടുക്കാതെ ഞാൻ നോക്കിക്കോളാം. അപ്പോ ഞാനൊരു രസങ്ങ് പറയുവേ. ആ
ആ അന്നൊക്കെ മദ്രാസിൽ എം ജി സോമേട്ടന്റെ താമസം കണ്ണിമോറ ഹോട്ടലിലാ. ഒരു ദിവസം ഞാൻ പാസ്പോർട്ടുമായിട്ട് മുറിയിലോട്ട് കയറി ചെല്ലുമ്പോ,
ഓ, അന്നൊക്കെ മദ്യപിക്കാൻ പാസ്പോർട്ട് വേണമായിരുന്നു.
അതല്ല ഗുവ, പാസ്പോർട്ട് എന്ന് പറഞ്ഞൊരു സ്കോച്ചാ, ഒരു സ്കോച്ചിന്റെ പേരാ.
കുഞ്ഞച്ചോ.
ആ
എം ജി സോമൻ ഉണ്ടാക്കുന്ന ഓരോ പൊല്ലാപ്പ്.
ഏ
അല്ല, ഡി കെ വന്നില്ലയോ?
വന്നല്ലോ. ആ സൈതെ തന്നെ കഞ്ഞിക്കുഴിയിൽ അയിപ്പ് തിരക്കുന്ന കണ്ടു.
ആ, അവനെ തപ്പിയാ ഞാൻ ഇറങ്ങിയത്. അവന്റെ എസ് ക്ലാസ് ബെൻസിന് ലാൻഡ് ക്രൂസറുമായി ഒരു എക്സ്ചേഞ്ച് പറഞ്ഞായിരുന്നു.
ശശി ആ ഡ്രിങ്കിങ് എടുത്ത് ഇയാൾക്കൊരു ജ്യൂസ് പറയട്ടെ.
ഓ വേണ്ട, ആദ്യം ഐപ്പുമായിട്ടുള്ള ഇടപാടൊന്ന് തീർക്കട്ടെ.
ഇവിടെ വലിക്കാവോ?
അപ്പൊ മെമ്പറല്ലേ?
അല്ല, കുന്നേലെ സഹിച്ചാന്റെ ഗസ്റ്റാ ഞങ്ങള്.
ആന്നോ? എന്നാ പിന്നെ വലിയണ്ണ. നമ്മുടെ കാശിന് നമ്മൾ മേടിക്കുന്ന സിഗരറ്റ് നമ്മൾ വലിച്ച് ആരെങ്കിലും ചോദിക്കുവോ? അണ്ണൻ വലിയണ്ണ.
സാറേ, ബാറ് നോ സ്മോക്കിംഗ് ആണ്.
ഇവിടെ ചോദിച്ചല്ലോ, അപ്പൊ വലിച്ചോളാൻ പറഞ്ഞു.
ആര് പറഞ്ഞു എന്നാ?
ആ, അയാളുടെ പേരും തേങ്ങ അറിയാൻ മേല. ഇവിടെ സർവ് ചെയ്ത ബേറാ.
കുര്യച്ചാ, കുര്യച്ചാ വന്നേ.
ഏ
ഇയാൾ അവിടെ ഇരുന്ന് വലിച്ചോളാൻ പറഞ്ഞോ?
ആര് വലിക്കുന്നതും വലിക്കാത്തതൊക്കെ അവനവന്റെ സൗകര്യ. ഇതിനകത്ത് വലിക്കാൻ ഞാൻ ആരോടും പറഞ്ഞില്ല.
ഹാ, അതെന്നാ മറ്റേ വർത്താനോട് താൻ പറയുന്നേ? തന്നോടല്ലേ ഞാൻ ചോദിച്ചേ.
സാറേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പോക്രിത്തരം കാണിച്ചിട്ട് എന്റെ മെക്കിട്ട് കയറുമെന്നുണ്ടല്ലോ. കയ്യിൽ പൈസ ഉണ്ടെങ്കിലേ അത് മറ്റിടത്തുകൊണ്ടേ പൂട്ടി വെച്ചാൽ മതി. ഇവിടെ ചാട ഇറക്കാൻ വരരുത്. ഞങ്ങളൊക്കെ അധ്വാനിക്കുന്ന തൊഴിലാളികളാ, വേറെ ഗതിയില്ലാത്തതുകൊണ്ട് അതിന്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ കുനിഞ്ഞു നിൽക്കണത്.
കുര്യച്ച വന്നേ, ചുമ്മാ ഇയാൾ ഓരോന്ന് പറഞ്ഞ് സീനുണ്ടാക്കല്ലേ.
താൻ പോണേ. ഇവന്റെയൊക്കെ ഉച്ചാളി പീസൊന്നും കണ്ട കുരിയച്ചൻ വരളുകയില്ല. ഇവനെയൊക്കെ ഡീൽ ചെയ്യാൻ ഞാൻ മതി.
എന്നാ എന്നാ എന്നതാ എന്നാ പ്രശ്നം? എന്നാ പ്രശ്നം?
സാറേ ഇത് കണ്ടോ സാറേ, ഒരു കാര്യമില്ലാണ്ട് ഇവരെന്നെ തല്ലി.
എന്നതാ എന്നതാ പ്രശ്നം? എന്നാന്ന് പറ ബി പി.
അത് ഈ സാർ ഇവിടെ ഇരുന്നൊരു സിഗരറ്റ് വലിച്ചായിരുന്നേ, അത് എന്നതാന്ന് ചോദിച്ചപ്പം ഈ കുര്യച്ചൻ പറഞ്ഞിട്ടാന്ന് പറഞ്ഞു. അതിന്റെ പേരിലൊരു വർത്താനം ഉണ്ടായി. അങ്ങനെ
ആ, എന്റെ പൊന്നു സഹോദര, അവിടെ ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതി വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ പോകല് പാടില്ലെന്ന്.
താനാരാ?
ഡേവിഡ് എന്നാ പേര്, ഈ ക്ലബിന്റെ സെക്രട്ടറിയാ.
ഇതുപോലുള്ള എരപ്പാളികളെ ജോലിക്ക് വെച്ചാൽ അവൻ മാത്രമല്ല സെക്രട്ടറി മേടിക്കും.
ബി പി പിള്ളേരെ ബില്ല് കൊടുത്തിട്ട് അവരോട് പൊക്കളാൻ പറ.
ഓ
അങ്ങനെ അങ്ങ് പോകുന്ന എങ്ങനെയാ? ഞങ്ങളെ കുന്നേലെ സഹിച്ചാന്റെ ഗസ്റ്റാ. പുള്ളിക്കാരൻ വന്നിട്ടേ പോകുന്നുള്ളൂ.
നേരെ സജി വരുന്നവരെ ഇവിടെ ഇരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ നടന്നു പോകേണ്ടി വരികയല്ല. കാലിന്റെ മുട്ടയിലെ ചിരട്ടയാൻ ചവിട്ടി പൊളിക്കുക എല്ലാത്തിന്റെ.
ഇത് ചുമ്മാ പറച്ചിലല്ലേ, അണ്ണൻ തുടങ്ങി വെക്കത്തേ ഉള്ളൂ. പിന്നെ ഇവിടെ ഫിനിഷ് ചെയ്യാൻ ഞങ്ങൾ ഒരുപാട് പേരുണ്ട്. ആ
കോട്ടയം ക്ലബിൽ നിന്ന് ഇടി മേടിച്ചാ പിന്നെ നേരെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ അഡ്മിറ്റ്. അതാ കണക്ക്. ഇറങ്ങി പോയണ്ട. ആ
വാടാ.
ഒതുങ്ങി പോടോ. സഹിച്ചാനെ ഓർത്തിട്ടാ, ഇല്ലെങ്കിൽ
ഇതാ നിൽക്കുന്നു.
സെക്രട്ടറി ആന്നേ അവന്റെ ഒരു ജാട.
ഇച്ചായ എന്നാ വൃത്തിയാണ് ഈ കാണിക്കുന്നേ? ഒറ്റയ്ക്ക് ഫിനിഷ് ചെയ്യാതെ എന്റെ പങ്കിങ്ങിത്താ.
ഡേവിഡ് ജോൺ കൊട്ടാരത്തിൽ പോയി പറ നേരെ സജിയോട്. ആ പേര് കേൾക്കുമ്പോ അവൻ മാത്രമല്ല, അവന്റെ അപ്പൻ ചത്തുപോയ കുഞ്ഞുമറിയത് വരെ ശവപ്പെട്ടിന്ന് വന്ന് എഴുന്നേറ്റ് നിൽക്കും. നീയൊക്കെ ഇച്ചിരൂടെ മൂക്കനോടാ കോട്ടയത്ത് വന്ന് കളിക്കാൻ. കയറിപ്പോ, കയറിപ്പോടാ.
വാടാ സുല്ലേ.
പറഞ്ഞത് കേട്ടില്ലടാ. ഇച്ചായൻ
എന്നാടാ
ഏയ്, ഒത്തിരി നാൾ കൂടി ദേഹനങ്ങിയതുകൊണ്ടായിരിക്കാം ഒരു വല്ലായ്മ.
പി പി ഇതേ ഇവനൊരെണ്ണം കൊടുത്തേക്ക്.
ഉവ്വ, സത്യത്തിൽ കുരിയച്ചന്റെ കന്നം തിരുവാ. ആ ചെറുപ്പക്കാരോട് അവിടെ ഇരുന്ന് വലിച്ചോളാൻ പറഞ്ഞത് കുരിയച്ചനാ.
ആന്നോ?
ആ
ഇതുപോലുള്ള പിറപ്പിനെയും കാണിച്ചെന്ന് ഞാൻ അറിഞ്ഞ കുരിയച്ചാൻ നിന്റെ ചീട്ട് ഞാൻ കീറുവേ. പണി നീ വേറെ നോക്കേണ്ടി വരും.
ഒരു പെഗോ?
ആ ഒരെണ്ണം കൊടുത്തിരുന്നല്ലേ സാർ പറഞ്ഞേ?
എന്റെ പി പി ചേട്ട ഒരെണ്ണെന്ന് പറഞ്ഞ ഒരു ഫുള്ളാ. കൈയും കാലും ഇളക്കുന്നതിന് എനിക്കുള്ള കോട്ടയാ. ഓ, ഏതായാലും ഒഴിച്ചല്ല, അതങ്ങ് കളഞ്ഞേക്കാം.
ആന്നോ?
സാറിന്
നോ.
ആ, അതെന്നാ സ്വാമി വ്യാഴാഴ്ച കഴിക്കുകയില്ലെന്ന് എന്നതാ അതിന്റെ ഒരു പ്രത്യേകത?
സാറിനിപ്പോ വ്യാഴദശയായിരിക്കല്ലയോ?
റബിഷ്, അങ്ങനെയൊന്നുമില്ലടോ. ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം വേണ്ടാന്ന് വെക്കുന്നു, that's all.
ആ, കോറം തികഞ്ഞല്ലോ. അണ്ണനൊന്ന് ഒഴിക്കട്ടെ.
ഒന്നൊഴി മോനെ.
ഓ, എന്റെ പൊന്നു രാജഗോപാലെ, താനീ യൂണിഫോം ഇട്ടോണ്ട് ഇങ്ങനെ കയറി വരല്ലേ, കാണുമ്പോ ഉള്ളിന്ന് ഒരാന്തല.
അതെന്നാ തമ്പിച്ചായ, മാനസം വാരികയുടെയും സായാഹ്ന പത്രത്തിന്റെയും പ്രിന്റർ കം പബ്ലിഷറുടെ ഉള്ളെന്തിനാ ഒരു പാവം പോലീസുകാരനെ കാണുമ്പോ ഇങ്ങനെ ആളുന്നേ?
അതെ, പണ്ടൊരു പെൺവാണിഭ കേസിൽ വെറുതെ പ്രതി ചേർത്ത് ഈ പാവത്തിന് ഒരുപാട് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട് സാറിന്റെ വർഗ്ഗക്കാര്.
ആ ഡി കെ മാനേ,
ചിയേഴ്സ്.
ചിയേഴ്സ്. താൻ ആ കുരിയച്ചനെ തല്ലിയോ? അവനോടൊപ്പമുണ്ട് കരഞ്ഞോണ്ട്.
ആ, അവനെ തല്ലുകയല്ലേ വേണ്ടത്, നിങ്ങൾ ഓർത്തിട്ടാ. ഇല്ലെങ്കിൽ ഇന്ന് തന്നെ ഞാൻ കഴുത്തെ പിടിച്ച് വെളിയിൽ തള്ളിയനെ. ആ മാതിരി പോക്കരത്തിലാ കയറിയിരിക്കുന്നത്.
തിരുനക്കര മൈതാനത്തിനടുത്ത് അച്ഛൻ ഹോട്ടൽ നടത്തിയിരുന്ന കാലം മുതലേ കാണുന്ന അവനെ താൻ ഇവിടുന്ന് പിരിച്ചുവിട്ടാ പിന്നെ എനിക്ക് ജോലിയാ. ചങ്കിനിടിയും കരച്ചിലുമായിട്ട് രാവിലെ തന്നെ വീട്ടിലെത്തൂടാവേ.
പിഴച്ചു പോണെന്ന് ആ പുല്ലിന് വിചാരമില്ലെന്ന് വെച്ചാ.
ഡേവിഡ് സാറേ, സാറൊന്ന് വരണം.
ആ
സുഖു അടിച്ച് ഓഫാ.
ഒരു പെഗിലോ?
ഒരു പകല്ല. ഇതാ എവിടെയാണ് സാർ?
എടാ സുഖ, ഒന്ന് എഴുന്നേക്കടാ.
ഓ
ഓ
കംപ്ലീറ്റ് വ്യാജന. അതെ, കംപ്ലീറ്റ് വ്യാജന. അല്ലെങ്കിൽ ഞാൻ ഒരെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഷേപ്പ് മാറാറുണ്ടോ? കംപ്ലീറ്റ് വ്യാജന. ഏത് കോപ്പന ഇവിടെ മദ്യം സപ്ലൈ ചെയ്യണ?
വാടാ.
പിടിവിടരുതിട്ടാ. മുണ്ടിനെ ചവിട്ട.
എന്തു പറ്റി സാറേ?
ഓ, ഒന്ന് താങ്ങിക്കാ പോക്കരെ, മുട്ടിഞ്ഞ വെയിറ്റ് ആയി കഴിവുണ്ടവന്.
ഞാൻ ചെലപ്പോ വാളു വയ്ക്കാൻ ചാൻസ് ഉണ്ട്.
നിന്റെ ശവോടൊക്കെ ഞാൻ നടത്തും. പോട്ടെ പോക്കരെ.
സാറേ, ഞാൻ സാറിന് കാത്തു കയറുന്ന ഒരു thanks പറയാൻ.
ഏ
സിസ്റ്ററിന്റെ അഡ്മിഷൻ അത് ശരിയായി. സാറിന്റെ റെക്കമെൻഡേഷനാ. പേരിനൊരു ചെറിയ തുകയെ മാനേജ്മെന്റ് വാങ്ങുന്നുള്ളൂ.
നന്നായി പഠിച്ച് മിടുക്കിയായിട്ട് പറ്റവള്. ഓക്കെ,
ഓ.
അച്ചായ, എനിക്ക് മുള്ളണം.
എന്താടാ നിന്നെ ഞാൻ കൊല്ലും.
ആ ദേവികുഞ്ഞെ.